പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Gold and Diamonds, Elankur. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
Edavanna panchayat Kalpalam വാർഡിൽ പൊതു കളിസ്ഥലം നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തിനായി സമ്മാന പദ്ധതിയുമായി നാട്ടുകാർ. ഒന്നാം സമ്മാനമായി സ്കൂട്ടർ ലഭിക്കുന്ന പദ്ധതിയാണ് നാട്ടുകാർ ഒരുക്കിയത്. കൂപ്പൺ വിതരണത്തിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ ഇ എ കരീം നിർവഹിച്ചു. ബേക്കലക്കണ്ടിയിൽ 75 സെന്റ് സ്ഥലമാണ് കളിസ്ഥലത്തിനായി കണ്ടെത്തിയത്. സ്ഥലം ഉടമയുടെ സമ്മതപത്രം കയ്യിലുണ്ട്. ഇനി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കണം. സ്ഥലത്തിന്റെ തുകയും അനുബന്ധ പ്രവൃത്തികളും ഉൾപ്പെടെ 45 ലക്ഷം രൂപയാണ് കണക്കാക്കിയിട്ടുള്ളത്. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നായി 30 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ബാക്കി തുക സമാഹരിക്കാനാണ് ജനകീയ സമിതി സമ്മാന കൂപ്പണുകളുമായി മുന്നിട്ടിറങ്ങിയത്.
കൽപ്പാലം വാർഡിന്റെ ചിരകാല അഭിലാഷം എന്ന രീതിയിൽ തന്നെയുള്ള ഒരു പൊതു കളിസ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടി, ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടി, സ്ഥലം കണ്ടെത്തി അതിന്റെ ഗ്രാമ, ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്തുകൾ വകയിരുത്തിയ ഫണ്ട്, തികയാതെ വരുന്ന ഫണ്ട് ലഭ്യമാക്കുന്നതിന് വേണ്ടി ജനകീയ പങ്കാളിത്തത്തോടു കൂടി കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ ഒരു കൂപ്പൺ പദ്ധതി ആവിഷ്കരിച്ചുള്ളത്. നമുക്കറിയാം, നമ്മൾ ഏകദേശം 75 സെൻറ്റ് കണ്ടെത്തുകയും സ്ഥലം കണ്ടെത്തുകയും അതിന്റെ ഒരു ഗ്രൗണ്ടിന്റെ പ്രാഥമികമായ സ്പോർട്സ് കൗൺസിൽ ഉദ്യോഗസ്ഥന്മാർക്ക് വരുന്നതിന് മുമ്പ് പ്രാഥമികമായി ഒരു ഗ്രൗണ്ടിന്റെ രൂപത്തിലാക്കുന്നതിനുള്ള ചെലവടക്കം 45 ലക്ഷം രൂപ നമ്മൾ കണ്ടെത്തണം. അതിൽ 30 ലക്ഷം രൂപ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തൊക്കെ നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. ബാക്കി 15 ലക്ഷം രൂപ നമ്മൾ ഈ ജനകീയ പങ്കാളിത്തത്തോടെ കണ്ടെത്തി ഈ ഒരു 2 മാസത്തോട് 3 മാസത്തോടു കൂടി നമുക്ക് പൊതു കളിസ്ഥലം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള ഒരു വലിയ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുകയാണ്.
കൂപ്പൺ നറുക്കെടുപ്പിലൂടെ സമ്മാന പദ്ധതികൾ ഒരുക്കി കളിസ്ഥലം വാങ്ങാനാണ് എടവണ്ണ പത്തപ്പിരിയം കൽപ്പാലത്ത് നാട്ടുകാരുടെ ഈ സ്പോർട്സ്മാൻ സ്പിരിറ്റ്. ഒന്നാം സമ്മാനം സ്കൂട്ടറാണ്. സ്വർണ്ണ നാണയമാണ് രണ്ടാം സമ്മാനം. മൂന്നാം സമ്മാനമായി സൈക്കിളുമുണ്ട്. കൂപ്പൺ വിൽപ്പന പൂർത്തിയാകുന്നതോടെ നാട്ടുകാരുടെ സമ്മാനമായി കൽപ്പാലത്തിനൊരു മൈതാനി കിട്ടും. കൂപ്പണിലൂടെ ധനസമാഹരണത്തിന് വാർഡംഗം ഇ എ കരീം മുഖ്യരക്ഷാധികാരിയും പി നസീം ചെയർമാനും ഷബീർ മാടശ്ശേരി കൺവീനറുമായ ജനകീയ കമ്മിറ്റി രൂപവൽക്കരിച്ചിട്ടുണ്ട്. നസീം പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. ഷബീർ മാടശ്ശേരി, രായൻകുട്ടി വടക്കൻ, വടക്കൻ സൈനുദ്ദീൻ, കെ ജി വേണു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.